സൗത്ത് ആഫ്രിക്കയ്ക്കെതിരായ രണ്ടാം ടി20യിൽ സഞ്ജു സാംസൺ ഡെക്കായതിനു പിന്നാലെ വീണ്ടും വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഇന്ത്യയുടെ മുൻ താരവും മുഖ്യ സെലക്ടറുമായിരുന്ന കൃഷ്ണമചാരി ശ്രീകാന്ത്. നേരത്തെ ആദ്യ കളിയിൽ മലയാളി താരം കിടിലൻ സെഞ്ചുറി കുറിച്ചപ്പോൾ അദ്ദേഹം വാനോളം പുകഴ്ത്തുകയും ടി20യിൽ സ്ഥിരം ഓപ്പണറാക്കണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് രണ്ടാം അങ്കത്തിൽ സഞ്ജു ഫ്ലോപ്പായി മാറിയത്. 3 ബോളുകൾ നേരിട്ട താരം അക്കൗണ്ട് തുറക്കും മുൻപ് ക്രീസ് വിടുകയായിരുന്നു. ഈ മത്സരത്തിൽ സഞ്ജുവിന്റെ ഷോട്ട് സെലക്ഷനെതിരെയാണ് ശ്രീകാന്ത് ആഞ്ഞടിച്ചത്. സ്വന്തം യൂട്യൂബ് ചാനലായ ചീക്കി ചിക്കയിൽ മകനും മുൻ ക്രിക്കറ്ററുമായ അനിരുദ്ധയ്ക്കൊപ്പം രണ്ടാം ടി20യെ കുറിച്ച് വിശകലനം നടത്തുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യക്ക് വേണ്ടി തൊട്ടു മുൻപത്തെ കളിയിൽ ഒരു ഗംഭീര സെഞ്ചുറി നേടിയതിനു ശേഷം ഈ തരത്തിൽ സഞ്ജു സാംസൺ വിക്കറ്റ് വലിച്ചെറിഞ്ഞത് ഒട്ടും ശരിയായില്ലെന്നാണ് കെ ശ്രീകാന്തിന്റെ വിമർശനം. എത്ര ഗംഭീരമായിട്ടാണ് ആദ്യ ടി20 മത്സരത്തിൽ സഞ്ജു സാംസൺ ബാറ്റ് വീശിയത്. പക്ഷേ ഈ കളിയിൽ അദ്ദേഹം പുറത്തായത് നോക്കൂ. അമിതാവേശത്തോടെയുള്ള ഷോട്ടാണ് സഞ്ജു കളിച്ചത്. ടി20 മത്സരത്തിൽ ഈ തരത്തിലുള്ള അശ്രദ്ധമായ ഷോട്ടുകളൊന്നും കളിക്കാൻ പാടില്ല. ആദ്യ മത്സരത്തിൽ എത്ര ഗംഭീരമായിരുന്നു അദ്ദേഹത്തിന്റെ ഇന്നിങ്സ്. ബോളിനെ വരെ മികച്ച രീതിയിൽ പ്ലേസ് ചെയ്യുവാനും സഞ്ജുവിനായിരുന്നു. പക്ഷേ ഈ മത്സരത്തിൽ അതിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിട്ടാണ് അവൻ ബാറ്റ് ചെയ്തത്. ഔട്ടായ രീതി കണ്ടില്ലേ എന്നും ശ്രീകാന്ത് ആഞ്ഞടിക്കുകയും ചെയ്തു. അമിത ആത്മവിശ്വാസം ഈ ഷോട്ടിൽ വളരെ വ്യക്തമായി തന്നെ കാണാൻ സാധിച്ചു എന്നായിരുന്നു ഇതിനോടുള്ള അനിരുദ്ധയുടെ പ്രതികരണം. യുവ ഫാസ്റ്റ് ബൗളർ മാർക്കോ യാൻസൺ ആണ് സൗത്ത് ആഫ്രിക്കയ്ക്ക് ഒരിക്കൽ കൂടി ആദ്യത്തെ ഓവർ ബൗൾ ചെയ്യാനെത്തിയത്. സ്ട്രൈക്ക് നേരിട്ടതാവട്ടെ സഞ്ജു സാംസണുമായിരുന്നു. ആദ്യത്തെ ബോൾ ഓഫ് സ്റ്റമ്പിന് പുറത്താണ് യാൻസൺ പരീക്ഷിച്ചത്. സഞ്ജു ഒരു ഡ്രൈവിനാണ് ശ്രമിച്ചതെങ്കിലും കണക്ട് ആവാതെ ബീറ്റ് ചെയ്യപ്പെടുകയായിരുന്നു. അടുത്ത ബോളിൽ സഞ്ജു ബാക്ക് ഫൂട്ടിലേക്ക് മാറി ഷോട്ട് കളിച്ചെങ്കിലും റണ്ണൊന്നുമില്ല. ലെഗ് സ്റ്റംപ് ഏരിയയിൽ ഒരു ബോളാണ് യാൻസൺ അടുത്തതായി പരീക്ഷിച്ചത്. വിക്കറ്റുകൾ കവർ ചെയ്യാൻ ശ്രമിക്കാതെ സഞ്ജു ഒരു ഷോട്ടിന് തുനിയുകയും ചെയ്തു. പക്ഷെ ബോൾ കണക്ട് ചെയ്യാൻ അദ്ദേഹത്തിനായില്ല. ബോൾ നേരെ ലെഗ് സ്റ്റംപ് തെറിപ്പിക്കുകയും ചെയ്തു. വലിയ ഞെട്ടലോടെയും നിരാശയോടെയുമാണ് സഞ്ജു ക്രീസ് വിട്ടത്. ആദ്യ ടി20യിൽ ബാറ്റിംഗ് പ്രകടനമാണ് ഇന്ത്യക്ക് 61 റൺസിന്റെ മിന്നുന്ന ജയം സമ്മാനിച്ചതെങ്കിൽ രണ്ടാം അങ്കത്തിൽ ഇന്ത്യയെ തോൽപ്പിച്ചതും ഇതേ ബാറ്റിംഗ് നിരയാണ്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിന് അയക്കപ്പെട്ട ഇന്ത്യക്ക് 6 വിക്കറ്റ് നഷ്ടത്തിൽ നേടാനായത് വെറും 124 റൺസ് മാത്രമാണ്. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് അടക്കം ടോപ്പ് 3യിലെ 3 പേരും രണ്ടക്കം കടക്കാതെ പുറത്തായപ്പോൾ മാനം കാത്തത് മധ്യനിരയാണ്. 45 ബോളിൽ നിന്നും 4 ഫോറും ഒരു സിക്സറും അടക്കം പുറത്താവാതെ 39 റൺസ് നേടിയ ഹാർദിക് പാണ്ഡ്യയാണ് ടീമിന്റെ ടോപ്പ് സ്കോറർ. അക്ഷർ പട്ടേൽ, തിലക് വർമ്മ എന്നിവരാണ് രണ്ടക്കത്തിലെത്തിയ മറ്റുള്ളവർ. റൺ ചേസിൽ സൗത്ത് ആഫ്രിക്കയും 7-ന് 86 റൺസ് എന്ന നിലയിൽ വിറച്ചിരുന്നു. എന്നാൽ ട്രിസ്റ്റൻ സ്റ്റബ്സിന്റെ ഇന്നിംഗ്സ് ഒരു ഓവറും 3 വിക്കറ്റും ശേഷിക്കെ അവരെ വിജയത്തിലേക്ക് എത്തിക്കുകയായിരുന്നു.